ഹലോ ഫ്രണ്ട്സ്, ഇന്നപ്പോ ചോറിന്റെ കൂടേക്ക് കഴിക്കാൻ പറ്റിയ ഒരു പൊട്ടറ്റോ റെസിപ്പി കണ്ടാലോ? അതിനായി ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തണ്ടായേ. അതിലേക്ക് നമുക്കൊരു പകുതി സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാട്ടാ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തണ്ടേ. ഇനി കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. സവാളയ്ക്ക് അപ്പൊ നന്നായി വാടി വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പൊ ദേ സവാളയ്ക്ക് നന്നായി വാടി വന്നണ്ടേ. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണേ. അര ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം തന്നെ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാട്ടാ. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. പൊടികളുടെയൊക്കെ അപ്പൊ പച്ചമണം മാറി വന്നതിന് ശേഷം നമുക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാട്ടാ. ഞാനിപ്പോ ഇന്ന് ഇവിടെ ഒരു 2 മീഡിയം സൈസ് പൊട്ടറ്റോയാണ് എടുത്തേക്കണേ. പൊട്ടറ്റോയ്ക്ക് അപ്പൊ ഒരു ചെറിയ വലിപ്പത്തിൽ കട്ടാക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോയ്ക്ക് ആവശ്യമായി ഉപ്പും ചേർത്ത് കൊടുത്തണ്ടേ. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് വേവാനായിട്ട് നമുക്ക് അടച്ചു വെക്കാട്ടാ. ഒരു 5 to 7 minutes കൊണ്ട് തന്നെ നമുക്ക് പൊട്ടറ്റോയ്ക്ക് നന്നായി വെന്ത് കിട്ടേ. അങ്ങനെ ദേ നമ്മുടെ പൊട്ടറ്റോയ്ക്ക് സെറ്റായി വന്നിട്ടുണ്ടേ. ഇത്രയേ ഉള്ളൂ പണിട്ടാ. ഇഷ്ടപ്പെട്ടപ്പോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. ബൈ.